ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ CBZ എക്സ്ട്രീമാണ് വണ്ടി. അതിനകത്ത് നമുക്ക് വണ്ടി വർക്കിന് വന്നേക്കണമെന്ന് പറഞ്ഞാൽ രണ്ട് കംപ്ലൈൻ്റ് ആണ്. ഒന്ന്, നമുക്ക് സിലിണ്ടർ ഹെഡിൻ്റെ ഈ ഭാഗത്ത് ഇവിടുന്ന് ഓയിൽ ലീക്കായിട്ട് മൊത്തം ഈ സൈഡിലേക്ക് താഴേക്കൂടെ ഓയിൽ വരുന്നുണ്ട്. അപ്പോൾ നിലവിൽ ഇവിടുത്തെ ലീക്ക് മാത്രമല്ല, അത് ഈ സൈഡിലും ചെറിയ ഗ്യാസ്കറ്റിൻ്റെ ഇവിടെ ഒരു ചെറിയൊരു നനവ് പോലെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും നമുക്ക് ഈ ഓയിൽ ലീക്കിൻ്റെ പ്രോബ്ലം സോൾവ് ചെയ്യണം. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ ഇതാ ഈ കവറും കൂടി ഒന്ന് അഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ഗ്യാസ്കറ്റ് കൂടി ഒന്ന് മാറ്റിയിടാം കേട്ടോ. കാരണം ഈ ഓയിൽ വന്നേക്കണത് മാത്രമായിട്ട് തോന്നണില്ല, അത് ഈ സൈഡൊക്കെ ചെറിയൊരു ഈ ബോൾട്ടിൻ്റെ കൂടെയൊക്കെ നനഞ്ഞൊക്കെ നല്ല രീതിയിൽ. അപ്പോൾ ഇവിടുത്തെ പ്രോബ്ലം നമുക്ക് സോൾവ് ചെയ്യാം. അത് കൂടാതെ കൊണ്ട് ഈ ഗ്യാസ്കറ്റും കൂടി അഴിച്ച് മാറ്റണുണ്ട്. അതായത് ഉദ്ദേശം അത്രേ ഉള്ളൂ, ഓയിൽ ലീക്കിൻ്റെ കേസ് പിന്നീട് ഉണ്ടാവരുത് ആ ഒറ്റ കണ്ടീഷൻ. അതല്ലെങ്കിൽ നമ്മൾ മോളിൽ നിന്ന് ചെയ്ത ഈ ഭാഗത്ത് ഓൾറെഡി ഓയിൽ ഗ്യാസ്കറ്റുമായി ബന്ധപ്പെട്ട ഓയിൽ ലീക്ക് ഉണ്ടെങ്കിൽ വീണ്ടും ലീക്കിൻ്റെ പ്രശ്നം ഉണ്ടാവും. അതില്ലാതിരിക്കാനാണ് നമ്മൾ ആ ഗ്യാസ്കറ്റ് മാറുന്ന കേസ് പറഞ്ഞത് കേട്ടോ. ഈ ഓയിൽ ലീക്ക് വരാനായിട്ടുള്ള കാരണം എന്ന് വെച്ചാൽ ഈ ക്യാം ഷാഫ്റ്റ്, ഇത് ക്യാം ഷാഫ്റ്റ് വന്ന ഹോൾഡറാണ്. ഈ ഹോൾഡറിൻ്റെ ഈ ത്രെഡുകൾ കംപ്ലൈൻറ്റാണ്. ഈ രണ്ട് ത്രെഡും പ്രശ്നമാണ്. അപ്പോൾ ആ ക്യാം ഷാഫ്റ്റ് ഹോൾഡർ മാറ്റിയതിന് ശേഷം നമ്മൾ ഗ്യാസ്കറ്റ് മാറ്റിയാൽ നിൽക്കോളും. ക്യാം ഷാഫ്റ്റ് ഹോൾഡർ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അതിന് വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 600 ചില്ലാൻ രൂപയാണ്, 670 രൂപയാണ് നമുക്കതിൻ്റെ കോസ്റ്റ് വരാം. ക്യാം ഷാഫ്റ്റ് ഹോൾഡർ എന്ന് പറയുമ്പോൾ ഇത് ഈ രീതിയിലാണ് തന്നെ ഇത്ര ഉള്ള ഐറ്റമാണ് അതിൻ്റെ ഹോൾഡർ എന്ന് പറയുന്ന യൂണിറ്റ്. സാധാരണ രീതിയിൽ അത് ത്രെഡ് ചെയ്തെടുക്കാറുണ്ട്. കിട്ടാതെ ഈ ഐറ്റം മേടിക്കാൻ കിട്ടാതെ വരുമ്പോൾ സാധാരണ ത്രെഡ് ചെയ്യാറുണ്ട്. ത്രെഡ് ചെയ്യുമ്പോഴുള്ള പ്രശ്നം ഈ സൈഡൊക്കെ കട്ടി കുറവാണ്, ഇതുണ്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡ്രില്ല് ചെയ്ത് ത്രെഡ് ചെയ്യുമ്പോൾ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അത് ഓൾറെഡി ഇപ്പോൾ പൊട്ടിയില്ലെങ്കിലും കുറച്ച് നമ്മളിപ്പോൾ ടൈറ്റ് ചെയ്ത് വെക്കുന്ന സമയത്ത് ഉള്ളിൽ ഇങ്ങനെ ചിന്നൽ പോലെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ ഈ സെയിം കംപ്ലൈൻറ്റ് റിപ്പീറ്റ് വരികയും ചെയ്ത് നമ്മളിപ്പോൾ മുടക്കുന്ന പൈസ നഷ്ടം വരികയും ചെയ്യും. അതില്ലാതിരിക്കാനാണ് നമ്മൾ ഈ ഹോൾഡർ അസംബ്ലിയെ പാടി മാറ്റണം. അതിന് നമുക്ക് 607 രൂപ നമുക്ക് കോസ്റ്റ് വരാം. നേരെ മറിച്ച് രണ്ട് ബോൾട്ട് ത്രെഡ് ചെയ്യുകയാണെങ്കിൽ ഒരു 300 രൂപ നമുക്ക് തീരും. ലെയ്ത്തിൽ 300 കൊടുത്താൽ മതി. പിന്നെ നമ്മൾ കൊണ്ട് കൊടുത്ത് ചെയ്ത് വന്ന ലേബറൊക്കെ കൂട്ടുമ്പോൾ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ഏകദേശം 100-500 രൂപ നമുക്ക് ചിലവ് തന്നെ കേസാണ് അതിന് മാത്രം. പിന്നെ ഈ ഗ്യാസ്കറ്റ് മാറുന്ന കേസ് പറഞ്ഞല്ലോ, ഈ ഗ്യാസ്കറ്റാണ് നമുക്ക് മാറേണ്ടത്. പിന്നെ അതിൻ്റെ മുകളിൽ വരുന്ന ഈ കവറിൻ്റെ രണ്ട് ഓറിങ്ങും ആ ബീഡിങ് ഗ്യാസ്കറ്റും അതിൻ്റെ റബ്ബറും കൂടി കൂട്ടത്തിൽ നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കേസാണ് ഓയിൽ ലീക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യേണ്ടി വരുന്ന വർക്ക് കേട്ടോ. പിന്നെയുള്ളത് നമുക്ക് മിസ്സിങ്ങും സംബന്ധമായിട്ടൊരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ കാർബറേറ്റർ അസംബ്ലി അഴിച്ച് ചെക്ക് ചെയ്യണം വേണ്ടല്ലോ. അതിൻ്റെ ഉള്ളിലൊക്കെ ശരിക്കും പറഞ്ഞാൽ പെട്രോൾ കിടന്ന് മെൽറ്റായ രീതിയിൽ ക്ലാവൊക്കെ പിടിച്ചേക്കണ ഒരു അവസ്ഥയാണ് അതിൻ്റെ ഉള്ളിൽ. വളരെ എന്താ പറയുക, ഒരു കെമിക്കൽ റിയാക്ഷൻ നടന്നിട്ടുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അതായത് അലുമിനിയവും വാട്ടർ കണ്ടൻറ്റും കൂടിയിട്ടുള്ളൊരു പ്രോബ്ലമാണത്. അത് ഇപ്പോഴത്തെ പെട്രോളുമായി റിലേറ്റഡ് ആയിട്ട് വന്നൊരു കംപ്ലൈൻ്റ് ആണ്. അത് നമുക്ക് പരമാവധി ചെയ്യാമെന്ന് പറഞ്ഞാൽ മൊത്തം ക്ലീനർ ഉപയോഗിച്ച് കാർബറേറ്റർ ക്ലീൻ ചെയ്യണ ഒരു സ്പ്രേ കിട്ടും, അത് വാങ്ങി ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം.
എന്നിരുന്നിട്ട് നമുക്ക് 100% അത് റിപ്പീറ്റ് കംപ്ലൈൻറ്റ് കാണിക്കില്ല എന്ന് പറയാൻ പറ്റില്ല. ഇപ്പം ഇങ്ങനെ വന്ന വണ്ടികളിൽ കാണുന്ന കോമൺ ആയിട്ട് വരുന്നൊരു പ്രോബ്ലം എന്ന് വെച്ചാൽ പെട്രോൾ ഓവർഫ്ലോ വരാമെന്നുള്ളതാണ്. അതായത് ഈ ഓവർഫ്ലോ നീഡിൽ കൃത്യമായിട്ട് വർക്ക് ചെയ്യാത്തൊരു കണ്ടീഷൻ വരും. കാരണം ഈ വന്നേക്കണ ക്ലാവ് അതേപോലെ തന്നെ ഈ ഹോളിൻ്റെ ഉള്ളിലും വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ക്ലീൻ ചെയ്യണ സമയത്ത് അലുമിനിയം ക്ലാവ് പിടിച്ചിരിക്കുമ്പോൾ അറിയാലോ, ക്ലീൻ ചെയ്യുമ്പോൾ ആ ക്ലാവ് പൊളിഞ്ഞു പോകും. അപ്പോൾ കറക്റ്റ് സീറ്റിങ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ വാൽവ് ഇട്ടാലും കൃത്യമായിട്ട് ആ പെട്രോൾ ബ്ലോക്ക് ആവാത്തൊരു കണ്ടീഷൻ വരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പെട്രോൾ ഓവർഫ്ലോ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ വേറെ ഒന്നും ചെയ്യാനില്ല, കാർബറേറ്റർ അസംബ്ലിയാണ് നമുക്ക് മാറ്റേണ്ടി വരിക. അതൊക്കെ നല്ല കോസ്റ്റ്ലിയാണ്. നിലവിൽ നമ്മളിപ്പോൾ അഴിച്ച് ഇങ്ങനത്തെ ഒരു റിസ്ക് ഉണ്ട് എന്നുള്ളത് ദിവസം അറിയിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു പക്ഷേ പെട്രോൾ ഓവർഫ്ലോ വരാനായിട്ടുള്ളൊരു സാധ്യത നിലവിലുണ്ട്. അപ്പോൾ പെട്രോൾ ഓവർഫ്ലോ വന്നാലോ എന്ന് വെച്ചാൽ നമുക്ക് ക്ലീൻ ചെയ്യാണ്ടും പറ്റില്ല. കാരണം അത്യാവശ്യം അതിൻ്റെ ഉള്ളിലൊക്കെ ക്ലാവ് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്യാതെയും മാർഗ്ഗമില്ല. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. ഓവർഫ്ലോ ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത നടപടി നമ്മൾ സ്വീകരിക്കേണ്ടതായിട്ട് വരും. പിന്നെ കൂട്ടത്തിൽ കൂടെ നമുക്കത് ഇതിൻ്റെ സ്ലോ ജെറ്റ് ചെറിയൊരു ബ്ലോക്ക് കാണിക്കുന്നുണ്ട്. കാർബറേറ്ററിൻ്റെ അകത്ത് ഉള്ളിൽ വന്നതാണത്. അത് വളരെ സെൻസിറ്റീവായിട്ടുള്ള ചെറിയൊരു ഹോളാണ് അതിൻ്റെ ഉള്ളിൽ വരാം. അപ്പോൾ അത് ചെറുതായിട്ട് ആ ക്ലാവിൻ്റെ ആ ക്ലാവ് അത് ശരിക്കും പെട്രോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ വലിച്ചു കയറ്റിയിട്ട് വന്ന ബ്ലോക്കാണത്. ഇത് നമുക്ക് വലിയ വിലയുള്ളൊന്നുമല്ല, ഏകദേശം ഒരു 100 താഴേക്ക് നമുക്ക് അതിന് കോസ്റ്റ് വന്നുള്ളൂ. അപ്പോൾ ഇത് നമ്മളൊന്ന് ചേഞ്ച് ചെയ്ത് തരുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ രീതിയിൽ കൂടെ ക്യാം ഷാഫ്റ്റ് ഹോൾഡർ തുടങ്ങിയിട്ട് ഓയിൽ സീല്, ഗ്യാസ്കറ്റ് ഇതെല്ലാം മാറ്റിയിട്ട് നമ്മൾ റീസെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും വർക്ക് ഇത് മാത്രമാണ് നമ്മുടെ അടുത്ത് പറഞ്ഞേക്കണത്. പിന്നെ കൂട്ടത്തിൽ കൂടെ നമ്മളത് സെറ്റ് ചെയ്തതിന് ശേഷം ഓയിൽ ലെവലൊന്ന് ചെക്ക് ചെയ്തിട്ട് കുറവുണ്ടെങ്കിൽ ഒരല്പം ഓയിൽ ലെവൽ ടോപ്പപ്പ് കൂടി ചെയ്യാം. വേറെ നമുക്ക് ജനറലായിട്ട് സർവീസോ കാര്യങ്ങളോ വേറെ വർക്കുകളൊന്നും പറഞ്ഞിട്ടില്ല. നമുക്ക് പറഞ്ഞേക്കണ ഈ രണ്ട് കേസുകളാണ്. ഒന്ന് മിസ്സിങ് റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലൈൻറ്റും ബാക്കിയത്തെ ഈ പറഞ്ഞ രീതിയുടെ എൻജിൻ സൈഡ് ഓയിൽ ലീക്ക്. ഈ രണ്ട് കേസും ആണ് നമ്മൾ നോക്കണത്. അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. എന്തായാലും നമുക്ക് വൈകിട്ടത്തേക്ക് എടുക്കാവുന്ന രീതിയിൽ ഏകദേശം ഒരു 6:30-7 മണിയൊക്കെ ആവും വർക്ക് കംപ്ലീറ്റ് ആവുമേ. അപ്പോൾ അത് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഞാൻ വിളിക്കാം. എന്തായാലും ഞാനിപ്പോൾ ഏകദേശം അതിൻ്റെ എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസും വീഡിയോസൊക്കെ ഒന്ന് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ ഒന്ന് കണ്ടിരിക്കുക. ഓക്കെ, എന്തായാലും എനിക്കൊന്ന് റിപ്ലൈ ചെയ്തോളാം. ഞാനിപ്പോൾ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഷെയർ ചെയ്തിട്ടേക്കാം കേട്ടോ.